പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
Varavoor തളിയിൽ നിർമ്മാണ ആവശ്യത്തിനായി ഇറക്കിയിരുന്ന ഇരുമ്പ് സാമഗ്രികൾ മോഷ്ടിച്ച കേസിൽ യുവാവിനെ erumapetty പോലീസ് അറസ്റ്റ് ചെയ്തു. തളി പാറപ്പുറം മണിമുക്കിൽ കുന്നത്തുള്ളി പീടികയിൽ 30 വയസ്സുള്ള അബ്ദുൾ റഹ്മാനെയാണ് SI U മഹേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ജൂൺ 20-ാം തീയതിയാണ് മോഷണം നടന്നത്. തളിയിൽ സ്വകാര്യ കമ്പനിയുടെ നിർമ്മാണത്തിനായി ഗോഡൌണിൽ സൂക്ഷിച്ചിരുന്ന ഇരുമ്പ് സാധനങ്ങളും നിർമ്മാണ സാമഗ്രികളുമാണ് മോഷ്ടിച്ചത്. ഗോഡൌണിന്റെ വാതിലിന്റെ പൂട്ട് തകർത്താണ് അകത്ത് കയറി മോഷ്ടിച്ചത്. ഏകദേശം 1.5 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായി ഉടമ പറയുന്നു. പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ SI U മഹേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് അബ്ദുൾ റഹ്മാൻ പിടിയിലായത്. പ്രതി സാധനങ്ങൾ വിറ്റ ചാലിശ്ശേരിയിലെ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും തൊണ്ടി മുതൽ കണ്ടെടുത്തിട്ടുണ്ട്. തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പോലീസ് ഓഫീസർമാരായ ജസ്റ്റിൻ, അജി പനക്കൽ, കെ സഗൂൺ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. VCV news, Erumapetty.